സൗദിയും റഷ്യയും തമ്മിൽ നാളെ ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ഈ ഒരു ആവശ്യത്തിന് വേണ്ടി സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിനു ഫർഹാൻ അൽ സൗദി റഷ്യയിലേക്ക് തിരിച്ചു. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സൗദി അറേബ്യയിൽ നിന്ന് ഒരു ഔദ്യോഗിക പ്രതിനിധി റഷ്യ സന്ദർശിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ മിഡിൽ ഈസ്റ്റ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സൗദി അറേബ്യയുടെ സന്ദർശനത്തിന് രാഷ്ട്രീയമായ വലിയ പ്രാധാന്യമുണ്ട് എന്ന് മീഡിയകൾ വിലയിരുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രിയോട് ചോദിക്കപ്പെട്ട ഒരു ചോദ്യത്തിന് വലിയ രീതിയിലുള്ള അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറുപടിയും വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു. ചോദിക്കുന്ന ഇസ്രായേലുമായിട്ട് ഇപ്പോൾ സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ അമേരിക്ക ആരംഭിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് അതിനെ കാണുന്നത്, എന്താണ് സൗദി അറേബ്യയുടെ നിലപാട് എന്നുള്ളതാണ് ചോദ്യം. അതിന് സൗദി അറേബ്യ ഈ ഫൈസൽ ബിനു ഫർഹാൻ രാജാ രാജകുമാരൻ പറഞ്ഞിരിക്കുന്ന മറുപടി, മുൻപ് പറയപ്പെട്ട നിലപാടിൽ നിന്ന് സൗദി അറേബ്യ പിറകോട്ട് പോയിട്ടില്ല, പിറകോട്ട് പോവുകയുമില്ല. അത് എന്താ എന്ന് എന്നുള്ള എന്നുള്ളൊരു ചോദ്യത്തിനാണ് ഈ ദ്വിരാഷ്ട്ര ഫോർമുല, പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാവുക എന്നതിനപ്പുറമായ രീതിയിൽ ഒരു നിലപാടും തങ്ങൾക്ക് പറയാനില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവുമായിട്ടൊരു സഹകരണത്തെക്കുറിച്ച് തങ്ങൾ ആലോചിക്കുക പോലുമുള്ളൂ. അപ്പോൾ മുമ്പുണ്ടായിരിക്കുന്ന കരാറുമായിട്ട് ബന്ധപ്പെട്ട് അബ്രഹാം കരാറിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതിനുള്ള ചോദിച്ചതിനുള്ള മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞു, ഒരു കരാറും ഇപ്പോൾ നിലനിൽക്കുന്നില്ല, ഇസ്രായേലുമായിട്ടുള്ളൊരു സഹകരണം ഞങ്ങളുമായിട്ട് ഇപ്പോൾ നില നിലവിൽ ഉണ്ടാവില്ല എന്നുള്ളത് ഞങ്ങൾ മുൻപേ തീർത്ത് പറഞ്ഞ കാര്യമാണ്. അബ്രഹാം കരാറ് തന്നെ തങ്ങൾക്ക് താല്പര്യമുണ്ടായിട്ട് ചെയ്തതൊന്നുമല്ല, അമേരിക്കയുടെ നിർബന്ധം കൊണ്ടും വലിയ സമ്മർദ്ദം കൊണ്ട് ഏറ്റവും ഒടുവിൽ കരാറിൽ ഒപ്പിട്ട രാജ്യമാണ് സൗദി അറേബ്യ. എന്നാൽ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പല ഘട്ടങ്ങളിലും ഇസ്രായേലുമായിട്ടും അമേരിക്കയുമായിട്ടും അവിടെ നടക്കുന്ന വംശഹത്യയിൽ നിന്ന് ഹത്യയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. അത്തരം ക്രൂരമായിരിക്കുന്ന പ്രവർത്തികളല്ല ചെയ്യേണ്ടത്. യുദ്ധം എന്ന് പറയുന്ന സമയത്ത് സൈനികരും സൈനികരുമായി ആണ് ഏറ്റുമുട്ടേണ്ടത്. നിരായുധികരായിരിക്കുന്ന സാധാരണക്കാരെ ക്രൂരമായ രീതിയിൽ ഈ ബോംബെറിഞ്ഞ് കൊല്ലുന്ന പ്രവൃത്തിയെ ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അത്തരം പ്രവർത്തനത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്ന് തങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. ആ കരാർ പോലും അല്ലെങ്കിൽ അത്തരം ഒരു നിർദ്ദേശം പോലും അംഗീകരിക്കാത്ത രാജ്യവുമായിട്ട് ഒരു കരാർ വ്യവസ്ഥ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അബ്രഹാം കരാറിന്റെ ഒരു വിഷയങ്ങളൊക്കെ ആ റിപ്പോർട്ടിന്റെ ഭാഗങ്ങളായിട്ട് വിശദീകരിച്ച് തന്നെ പറയുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്: ഏറെക്കുറെ അബ്രഹാം കരാർ പൂർണ്ണമാകുന്ന രീതി വന്നു കഴിഞ്ഞാൽ ഗസയെ സംബന്ധിച്ചിടത്തോളം അതിന് അതിൽ ഒരു ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു പരിഗണന ഗസക്ക് അതിൽ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ മാറ്റുതിരുത്തലുകൾ വരുത്താൻ വേണ്ടിയിട്ട് വലിയ ശ്രമം നടത്തണമെന്ന് ചില അറബ് രാജ്യങ്ങളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അന്നേ പറഞ്ഞിട്ടുണ്ട്. ഗസയുടെ മധ്യത്തിലൂടെ ഒരു റോഡ് ഈ യൂറോപ്പിനെ ലക്ഷ്യം വെച്ച് പോകുന്ന തരത്തിലുള്ള സംവിധാനം കൂടി യഥാർത്ഥത്തിൽ ഈ കരാറിന്റെ ഭാഗമായിട്ടുള്ള, അതായത് ഗസ എന്ന് പറയുന്ന നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള ആ ഭാ ആ ദേശത്തെ രണ്ടായിട്ട് പിളർത്തുന്ന രീതിയിൽ, അപ്പോൾ ഗസക്കാർ രണ്ട് ഭാഗമായിട്ട് മാറി നിൽക്കുന്ന രീതിയാണ്. ഹൈവേ ട്രാക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം ആറ് ട്രാക്കോ എട്ട് ട്രാക്കോ ഒക്കെയാണ് ഗൾഫിലെ ഹൈവേ ഉണ്ടാവുക സാധാരണഗതിയിൽ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ആളുകൾക്ക് പോകാൻ പറ്റാത്തൊരു സ്ഥിതി വിശേഷം വരും. അല്ലെങ്കിൽ അതിനെന്ത് ചെയ്യണം, അതല്ലെങ്കിൽ പാലങ്ങളോ മറ്റ് സംവിധാനമോ കാര്യങ്ങളോ വരണം. ഇതുപോലെയുള്ള ഒരു ഇടുങ്ങിയ ഒരു പ്രദേശത്ത് ഒരു ദേശത്ത് അത്രയും പാല സംവിധാനങ്ങൾ ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്ത് പോവുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. മാത്രമല്ല മറ്റൊരു ഭാഗത്ത് വരുന്നത് മെഡിറ്ററേനിയൻ കടലാണ്. അപ്പോൾ കടൽ കടലിൻ്റെ ഒരു ഭാഗം ഓരം ചേർന്ന് കൊണ്ട് ആളുകൾക്ക് താമസിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയുണ്ട്. കുറച്ച് ഉള്ളോട്ടാണ്, ആ ഭാഗത്തേക്ക് റോഡ് വരും. അങ്ങനെ യഥാർത്ഥത്തിൽ വല്ലാത്ത രീതിയിൽ ഒരു കൃത്യമായിരിക്കുന്ന ഒരു ഐഡിയോളജി പ്രകാരം ഉണ്ടാക്കിയ പ്ലാനൊന്നും അല്ല യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട അബ്രാം അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ടത് എന്നുള്ളൊരു വിമർശനം അന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. കാര്യം കൃത്യമായ രീതിയിൽ ഫലസ്തീനെ കുറിച്ച്, ഗസയെക്കുറിച്ചും വെസ്റ്റ് ബാങ്കിനെ കുറിച്ചും പരാമർശിക്കാത്ത രീതിയിൽ അറബ് രാജ്യങ്ങൾക്കിടയിൽ ഒരു ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടിയും അബ്രാം കരാർ എന്ന് പറയുന്ന സമയത്ത് അബ്രാമിൻ്റെ മക്കൾ ഒന്നിക്കുക, ചേർന്ന് നിൽക്കുക. ഇവിടെ മുസ്ലിം രീതിയിൽ പറയുന്ന സമയത്ത് ഇബ്രാഹിം നബിയുടെ മക്കളായിരിക്കുന്ന ആളുകൾ, അത് ജൂത, ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗങ്ങൾ ചേർന്ന് കൊണ്ട് സംയുക്തമായ രീതിയിൽ ഒരു ഏകോപനം ഉണ്ടാക്കുക എന്നുള്ള ഒരു ആശയത്തിന്റെ ഭാഗമായിട്ടാണ് അബ്രാം അക്കോർഡ് എന്ന് പറയുന്ന സംവിധാനം തന്നെ ഉണ്ടാകുന്നത്. ഇതിന്റെ ബുദ്ധി ഇസ്രായേലും ഇതിന്റെ ഐഡിയകൾ ഇതിന്റെ പ്രവൃത്തി നടത്തുന്നത് അമേരിക്കയുമാണ്. സാധാരണഗതിയിൽ അങ്ങനെ തന്നെയാണ് അത് ഉണ്ടാവാറുള്ളത്. അമേരിക്കയെ ചേർത്തുകൊണ്ട് മാത്രമേ ഇസ്രായേൽ എല്ലാ ഘട്ടത്തിലും ഇത്തരം ഒരു പ്രവർത്തന കാര്യങ്ങളൊക്കെ നടത്താറുള്ളൂ. ഈ പ്രാവശ്യം അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവർ പറയുന്നത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഗസ ഫലസ്തീൻ വിഷയത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ അറബ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് റോഡ് ഗതാഗതം പോലെയുള്ള സൗകര്യങ്ങൾ, പിന്നെ കപ്പൽ ഗതാഗതം, ഈ പിന്നെ വിമാനവുമായിട്ടുള്ള ബന്ധപ്പെട്ട സർവീസ്, അതോടൊപ്പം തന്നെ ഈ Israel, Saudi Arabia, Israel, U A E, അങ്ങനെ അറബ് രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ ഒരു വലിയ ബന്ധം ഉണ്ടാക്കുക, അവർക്ക് നയതന്ത്ര ഓഫീസുകൾ തുറക്കുക, എംബസി കോൺസുലേറ്റ് തുറക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോക്കുവരവുണ്ടാകുക, സൗഹൃദ ബന്ധം സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊരു യോജിപ്പുണ്ടാക്കുക എന്നുള്ളതും ഇതിൻ്റെ ലക്ഷ്യമാണ്. എന്നാൽ ഈ ലക്ഷ്യത്തിന്റെ പിറകിൽ മറഞ്ഞു നിൽക്കുന്ന ഒരുപാട് രഹസ്യങ്ങളുണ്ട്, അത് നിങ്ങൾ കാണാതെ പോകരുത് എന്ന് ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് വളരെ പ്രാധാന്യത്തോടു കൂടി, വളരെ ഗൗരവത്തോടു കൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്. അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന സമയത്ത് അതൊരു ചതിക്കുഴിയാണ്, അതിൽ പോയിട്ട് വീഴാൻ വേണ്ടി പാടില്ല, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ. കാര്യമെന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ ദുരന്ത ഫലം വല്ലാതെ വൈകാതെ അനുഭവിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരും എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പറഞ്ഞ കാര്യങ്ങൾ വല്ലാതെ വൈകാതെ തന്നെ പുലർന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. അത് യു എൻ സഭയിൽ വെച്ച് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവനയോടനുബന്ധിച്ച് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: ഞങ്ങൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൽ ഒതുങ്ങുകയില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യണം? ഞങ്ങൾക്ക് വിശാലമായിരിക്കുന്ന ഇസ്രായേൽ സാമ്രാജ്യം ഉണ്ടാക്കണം. ആ ഇസ്രായേൽ സാമ്രാജ്യം ഉണ്ടാക്കുന്ന സമയത്ത് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം തന്നെ ഉണ്ടാവില്ല, അത് ഇസ്രായേലിന്റെ ഭാഗമായിട്ട് വരും. പിന്നീട് അത് പറയപ്പെട്ടതിൽ അല്ലെങ്കിൽ റെക്കോർഡ് രേഖപ്പെടുത്തതിൽ ജോർദാനുണ്ട്, ലെബനാനുണ്ട്, സിറിയ ഉണ്ട്, ഈജിപ്തുണ്ട്, കൂടെ സൗദി അറേബ്യയുടെ ചില ഭാഗങ്ങളും അങ്ങനെ തന്നെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാഹിം റൈസി പറഞ്ഞത് ഇതൊരു ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധമായിട്ട് മാത്രം പരിമിതപ്പെടും എന്ന് നിങ്ങൾ കരുതേണ്ട കാര്യമില്ല. എല്ലാവരെയും സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകും. വളരെ ദീർഘദൃഷ്ടിയോടുകൂടി തയ്യാറാക്കപ്പെട്ട സംവിധാനങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ പ്ലാനാണ് ഈ അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന സംവിധാനത്തിലുള്ളത്. ചില ഭാഗങ്ങൾ മാത്രമേ, അതായത് പുറം ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ കണ്ടത്. ആന്തരികമായി ഇസ്രായേൽ കൃത്യമായിരിക്കുന്ന ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായിരിക്കുന്ന തെളിവാണ് യു എൻ സഭയിൽ വെച്ച് അദ്ദേഹം ഒരു പ്ലേ കാർഡ് ഉയർത്തി കാട്ടിക്കൊണ്ട് ഞങ്ങളുടെ ഇസ്രായേലിന്റെ ചിത്രങ്ങൾ ഇതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹം കാണിക്കുന്നത്. അതിനുശേഷമാണ് ഈ രാജ്യങ്ങളുടെ പേരുകളൊക്കെ പറയുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ് എന്നുള്ളത് ഇവിടെ ബോധ്യപ്പെടുകയാണ്. ഇപ്പോഴത്തെ നിലവിലെ ഈ സാഹചര്യങ്ങളൊക്കെ പറയുന്നത് സൗദി അറേബ്യയുടെ നിലപാട് ഈ കാര്യത്തിലൊക്കെ വളരെ നിർണായകമാണ്. സൗദി അറേബ്യയുമായിട്ട് വലിയ സൗഹൃദവും വലിയ ബന്ധങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ കാലത്തും ഇസ്രായേൽ ശ്രമിച്ചിട്ടുണ്ട്. സൗദി അത് സമ്മതിക്കാത്തത് കൊണ്ടാണ്. എന്നാൽ ഇപ്പോഴത്തെ നിലവിലെ മാറുന്ന സാഹചര്യം, ഇപ്പോഴത്തെ നിലവിലെ മാറുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിക്ക് മുൻപുള്ള കാലഘട്ടം, ആ കാലഘട്ടത്തിലൊക്കെ കാലഘട്ടത്തിൽ ഇസ്രായേലിന്റെ പ്രതിനിധി സൗദി അറേബ്യ സന്ദർശിച്ചിരുന്നു. അത് ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകവും വലിയ സംഭവമായിട്ട് ലോകം അത് ചർച്ച ചെയ്തതാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു ഇസ്രായേൽ പ്രതിനിധി സൗദി അറേബ്യയുടെ തലസ്ഥാനമായിരിക്കുന്ന റിയാദ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പൊതു മീറ്റിങ്ങിൽ, പൊതു മീറ്റിംഗ് അന്താരാഷ്ട്ര മീറ്റിംഗ് വിളിച്ചു ചേർത്തതിലേക്ക് ക്ഷണക്കത്തായിട്ട് അല്ലെങ്കിൽ ക്ഷണിച്ചിട്ടാണ് ഇസ്രായേലിന്റെ പ്രതിനിധി എത്തിയത് എന്നുള്ളത് വലിയ സംഭവമായിട്ട് തന്നെ ലോകം ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതേപോലെ തന്നെ വല്ലാതെ വൈകാതെ തൊട്ടടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത അടുത്ത ആഴ്ചയോ സൗദി അറേബ്യയുടെ പ്രതിനിധി ഇസ്രായേലും സന്ദർശിച്ചു. ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള ഭൂപ്രദേശം സന്ദർശനം നടത്തിയ ഒരു നാലംഗ സംഘം എന്നാണ്, സൗദിയുടെ നാലംഗ സംഘം എന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്ന സമയത്ത് സൗദി അറേബ്യ ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് ഇസ്രായേലിലേക്ക് ഔദ്യോഗികമായിരിക്കുന്ന ഒരു സംഘം ഗവൺമെന്റിന്റെ പ്രതിനിധിയായിട്ട് ചർച്ചയ്ക്കെത്തുന്നത്. ഏതൊക്കെ കാര്യത്തിലാണ് ചർച്ച ചെയ്തത് എന്നതിനെക്കുറിച്ചൊക്കെ അന്ന് റിപ്പോർട്ടാക്കി പുറത്തു വന്നതാണ്. നമ്മൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഈ ഈ സൗദി അറേബ്യയുടെ പ്രതിനിധി ഇസ്രായേൽ സന്ദർശിക്കുകയും ഇസ്രായേലിന്റെ പ്രതിനിധി സൗദി അറേബ്യ സന്ദർശിക്കുകയും ചെയ്യുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അതോടുകൂടി വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. ഇവിടെ കോൺസുലേറ്റ് തുറക്കുക, അവിടെ എംബസി തുറക്കുക, അല്ലെങ്കിൽ ഇവിടെ എംബസി തുറക്കുക, അങ്ങനത്തെ കുറേ കരാർ വ്യവസ്ഥയും പിന്നീട് ഡീലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പോക്കുവരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതേപോലെ തന്നെ ഈ ഇസ്രായേലിൻ്റെ വിമാനം സൗദിയിൽ സൗദിയുടെ എയർപോർട്ടിൽ ഇറങ്ങാനുള്ള അനുമതി, സൗദി അറേബ്യയുടെ വിമാനം ഇസ്രായേൽ എയർപോർട്ടിൽ ഇറങ്ങാനുള്ള അനുമതി, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് വലിയൊരു കരാർ വ്യവസ്ഥ തന്നെ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. ഇസ്രായേലിൻ്റെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച്, അവിടുന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിനെക്കുറിച്ച്, ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാർഷിക വിഭവങ്ങൾ കയറ്റുമതി ഇറക്കുമതി ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ചുകൊണ്ട് അതിൻ്റെ വിവര കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പെട്രോളിയം, പെട്രോളിയത്തിന് ഇസ്രായേലിന് പെട്രോളിയം കൊടുക്കുന്നു, അതിന് പകരം കാർഷിക ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ട് വാങ്ങുന്നു. കുറേ കരാർ വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്ടോബർ ഏഴാം തീയതിയോടുകൂടി അതെല്ലാം അസ്തമിച്ചു.
അതൊന്നും തുടരാൻ പറ്റാത്ത രീതിയിൽ മുറിപ്പാട് പറ്റി എന്ന് വെച്ചാൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക് പോലും ചോര തെറിക്കുന്ന രീതിയിലേക്ക് ഗസയിലെ ജനങ്ങൾ മാറുന്ന സമയത്ത് ഈ കരാർ വ്യവസ്ഥയുമായിട്ട് ഞങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്ന് സൗദി അറേബ്യ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതതിൻ്റെ ന്യായമായിരിക്കുന്ന ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിന് ഇപ്പോൾ പ്രസക്തി ഉണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവസാനമായിട്ടും ഫൈസൽ ബിനു ഫർഹാൻ രാജകുമാരൻ പറഞ്ഞിരിക്കുന്ന കാര്യം അതിൻ്റെ തുടർച്ച തന്നെയാണ്. ഇസ്രായേലുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ബന്ധം ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് താല്പര്യമില്ല. ഗസയിൽ കൂട്ടക്കുരുതി നടത്തുന്ന സമയത്ത് ഞങ്ങൾ എങ്ങനെയാണ് ആ പ്രവൃത്തി ചെയ്യുന്ന രാജ്യത്തെ പിന്തുണക്കുക എന്ന് സൗദി അറേബ്യ പറയുന്നു എന്ന് പറയുന്ന സമയത്ത് അത് നിസ്സാരമായിരിക്കുന്ന ഒരു പറച്ചിലൊന്നുമല്ല. ഈ പറയപ്പെട്ട വലിയ രീതിയിലുള്ളൊരു കരാർ വ്യവസ്ഥ, അബ്രാം കരാർ വ്യവസ്ഥയുമായിട്ടുള്ള അതിൻ്റെ ലംഘനം തന്നെയാണ് സൗദി അറേബ്യ പറയുന്നത് എന്നുള്ള കാര്യം നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.